വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മാറ്റിവെച്ച നെഹ്റു ട്രോഫി ജലമേള ഈ മാസം ഇരുപത്തിയെട്ടിന് നടത്താൻ തീരുമാനം. സർക്കാർ തീരുമാനം മന്ത്രി P Prasad Nehru trophy boat race സൊസൈറ്റിയുടെ അടിയന്തര യോഗത്തിൽ അറിയിച്ചു. ജലമേളയിൽ മുഖ്യമന്ത്രിയും പങ്കെടുക്കും. ഓഗസ്റ്റ് പത്തിനായിരുന്നു ജലമേള നടക്കേണ്ടിയിരുന്നത്. പത്തൊൻപത് ചുണ്ടൻ വള്ളങ്ങളടക്കം എഴുപത്തിമൂന്ന് വള്ളങ്ങളാണ് ഇത്തവണ രജിസ്റ്റർ ചെയ്തത്. ദുരന്ത പശ്ചാത്തലത്തിൽ ഓഗസ്റ്റ് ഒന്നിന് മാറ്റിവെച്ച ജലമേള അനിശ്ചിതമായി നീണ്ടുപോയതോടെ vallamkali പ്രേമികളുടെ ഭാഗത്തുനിന്ന് വലിയ പ്രതിഷേധമാണ് ഉയർന്നത്. ഇതിനിടെ ബേപ്പൂർ വാട്ടർ ഫെസ്റ്റിനു വേണ്ടി ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസ് രണ്ടര കോടി രൂപ അനുവദിച്ചതോടെ പ്രതിഷേധം ശക്തമായി. ഇതോടെ നെഹ്റു ട്രോഫിക്ക് വേണ്ടി ടൂറിസം മന്ത്രി ഒരു കോടി രൂപയാണ് സഹായം പ്രഖ്യാപിച്ചത്. ജനപ്രതിനിധികളും vallamkali നടത്തണമെന്ന ആവശ്യവുമായി രംഗത്തെത്തി. vallamkali സംരക്ഷണ സമിതി എന്ന പേരിൽ രൂപം കൊണ്ട കൂട്ടായ്മ തിങ്കളാഴ്ച ജില്ലാ കളക്ടറെ നേരിൽ കണ്ട് എത്രയും വേഗം ജലമേളയുടെ തീയതി പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. സമിതി പരസ്യ പ്രക്ഷോഭവും പ്രഖ്യാപിച്ചു. ഇതോടെയാണ് ഇന്നലെ അടിയന്തര എൻ ടി ബി ആർ യോഗം വിളിച്ചു ചേർത്തത്.
നമുക്ക് നെഹ്റു ട്രോഫി ബോട്ട് റേസ് സൊസൈറ്റിയുടെ കമ്മിറ്റി ഇന്ന് വൈകിട്ട് ആറരയ്ക്ക് നമ്മൾ കൂടുകയുണ്ടായി. അപ്പോൾ നമുക്കറിയാവുന്ന പോലെ തന്നെ ഓഗസ്റ്റ് മാസം പത്താം തീയതിയാണ് നമ്മൾ രണ്ടാമത്തെ ശനിയാഴ്ച ആണ് നമ്മൾ സാധാരണ രീതിയിൽ നെഹ്റു ട്രോഫി vallamkali നടത്തിക്കൊണ്ടത്. എന്നാൽ അത് പതിവിന് വ്യത്യസ്തമായിട്ട് നമുക്ക് വയനാട്ടിലുണ്ടായ അതിദാരുണമായ ലാൻഡ് സ്ലൈഡിനെ അനുബന്ധിച്ച് ഏകദേശം മുന്നൂറ്റമ്പതോളം ജീവൻ നഷ്ടപ്പെടുകയും അപ്പോൾ അവരുടെ ഒരു ആദരസൂചകമായിട്ട് നമ്മൾ ഇപ്രാവശ്യം vallamkali മാറ്റിവെക്കാൻ ഗവൺമെന്റ് നിർദ്ദേശപ്രകാരം മാറ്റിവെച്ചിരിക്കുകയാണ്. തുടർന്ന് ബഹുമാനപ്പെട്ട സി എമ്മിന്റെയും സ്റ്റേറ്റിന്റെയും നിർദ്ദേശപ്രകാരം, മിനിസ്റ്റേഴ്സിന്റെ നിർദ്ദേശപ്രകാരം നമുക്ക് സെപ്റ്റംബർ മാസം ഇരുപത്തിയെട്ടാം തീയതി രണ്ട് മണിക്ക് നമ്മുടെ നെഹ്റു ട്രോഫി ബോട്ട് റേസ് നടത്താനുള്ള ഒരു ക്രമീകരണം നടത്തുകയും അതിനൊരു അതിനെപ്പറ്റി ഒരു കമ്മിറ്റി കൂടി ഇന്ന് ആലോചിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇരുപത്തിയെട്ടാം തീയതി ബഹുമാനപ്പെട്ട സി എമ്മിന്റെ അധ്യക്ഷ അധ്യക്ഷതയിൽ പങ്കെടുക്കുന്ന യോഗത്തിൽ വെച്ച് നമ്മൾ ഈ പ്രോഗ്രാം നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. ഇതിനോടനുബന്ധിച്ച് തന്നെ നമുക്ക് ഈ പ്രാവശ്യം നമ്മൾ വയനാടിന്റെ ദാരുണമായ ഇഷ്യൂസിനെ ബേസിൽ നമ്മൾ വലിയ ആഘോഷങ്ങളില്ലാതെ ഒരു ഒരു ചടങ്ങ് മാത്രം, നമ്മുടെ ഒരു vallamkali മാത്രം ഒരു ദിവസത്തെ പ്രോഗ്രാം നടത്താനുള്ള ക്രമീകരണം മാത്രമാണ് ചെയ്തത്. അപ്പോൾ പതിവിന് വിപരീതമായിട്ട് നമ്മൾ ഒരു കഴിഞ്ഞ പ്രോഗ്രാമുകളൊക്കെ നമുക്കൊരു ഒരാഴ്ചയോളം നമുക്ക് പിന്നെ ആഘോഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആഘോഷങ്ങൾ കൾച്ചറൽ കമ്മിറ്റി ഉൾപ്പെടെയുള്ള ആഘോഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ആഘോഷങ്ങളൊന്നും തന്നെ വേണ്ടാന്ന് വെക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ പിന്നെ ഒരു ദിവസത്തെ പ്രോഗ്രാം ഇരുപത്തെട്ടാം ദിവസം ദിവസം ഒരു ദിവസത്തെ പ്രോഗ്രാമായിട്ട് നടത്താനാണ് ഉദ്ദേശിക്കുന്നത്.
ഒന്ന് പ്രോത്സാഹിപ്പിക്കാനും vallamkali പ്രോത്സാഹിപ്പിക്കാനും വേണ്ടി നടപ്പിലാക്കിയൊരു പദ്ധതിയാണ്. ആകെ രണ്ട് മത്സരം, രണ്ട് കളി മാത്രമാണ് നടന്നിട്ടുള്ളത്, പ്രദർശന കളികൾ. പക്ഷേ ഇതിന് തുടക്കം നെഹ്റു ട്രോഫി vallamkali ആഗസ്റ്റ് പത്തിന് തുടങ്ങി ഇത് അവസാനിക്കുന്ന ഡിസംബർ വരെയുള്ള ആ ഒരു ടൈം അത് വളരെ നേരത്തെ തന്നെ കലണ്ടറൊക്കെ നിശ്ചയിച്ച് ചെയ്യുന്നതാണ്. ടൂറിസം വകുപ്പ് അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും തുടങ്ങിയതാണ്. അപ്പോഴാണ് നിർഭാഗ്യകരമായ നമ്മുടെ ദാരുണമായ വയനാട് സംഭവം വന്നപ്പോൾ ആ സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ എല്ലാ ആഘോഷങ്ങളെയും ഒഴിവാക്കാൻ തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഓണാഘോഷ പരിപാടിയും ബോട്ട് ക്ലബ്ബ് അടക്കം ഈ പിന്നെ ബോട്ട് ലീഗ് അടക്കമുള്ള മാറ്റിവെക്കാൻ നിശ്ചയിച്ചത്.
അപ്പൊ ഇവിടെ ആ ബോട്ടിലേക്ക് നമുക്ക് രണ്ട് തവണയാണ് ഇവിടുത്തെ വള്ളങ്ങൾക്ക് അതിനുള്ള അവസരമൊക്കെ ലഭിച്ചിട്ടുള്ളത്. പക്ഷെ ഇങ്ങനൊരു പ്രത്യേക സാഹചര്യത്തിൽ ഇവിടെ ഞങ്ങൾ അഭ്യർത്ഥിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്, കഴിയുമെങ്കിൽ എണ്ണ ഒന്ന് കുറച്ച്, ഏതാ പതിമൂന്ന് കളിയുണ്ടായിരുന്നു, പിന്നെ പതിനൊന്ന് കളിയായി. ഇത്തവണ പതിനൊന്ന് നടത്താനാണ് നിശ്ചയിച്ചിരുന്നത്, നെഹ്റു ട്രോഫി അടക്കം. അപ്പോൾ ഈ പതിനൊന്നൊന്നും നടത്താനുള്ള മാസങ്ങളുമില്ല. അത് മാത്രമല്ല നാട് നിൽക്കുന്നത് വേറൊരു സാഹചര്യത്തിലാണല്ലോ. അപ്പൊ അതുകൊണ്ട് ഈ ഒമ്പത് പത്ത് കോടി രൂപ ഇപ്പൊ ചെലവഴിക്കുമോ എന്നുള്ളത്, അത് മാത്രമല്ല ഈ ആഘോഷങ്ങൾ അങ്ങനെ വ്യാപകമായി വന്നുകൂടാ എന്നുള്ളത് കൊണ്ട് എങ്ങനെയായിരിക്കും അതിനെ സംബന്ധിച്ച് നമുക്ക് പറയാൻ കഴിയില്ല. എന്തായാലും vallamkali ഇവിടെ N D A V R society ക്ലബ്ബുകളുടെ ഒരു സാഹചര്യങ്ങളെല്ലാം കൂടെ കണക്കിലെടുത്തുകൊണ്ട് ഗവൺമെന്റിനോട് റിക്വസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് നിശ്ചയിച്ചിട്ടുള്ളത്. പിന്നെ ബോട്ട് ക്ലബ്ബുകൾക്ക് വന്നിട്ടുള്ള ഇതിന്റെ ഭാഗമായി സി ബി എല്ലിന്റെ ഭാഗമായി അവർക്ക് ലഭിക്കുന്ന ബോണസ് എല്ലാം കൂടെ ചേർത്തൊരു നാൽപ്പത്തിയാറ് ലക്ഷം രൂപയുടെ നഷ്ടം തന്നെ അവർക്കുണ്ടായിട്ടുണ്ടെന്നാണ് ഈ യോഗത്തിൽ വന്നത്. അപ്പോൾ അതുകൊണ്ട് നിലവിൽ ഒരു കോടി രൂപ ഗവൺമെന്റ് തരുന്നുണ്ട്. നേരത്തെ ഇരുപത്തഞ്ച് ലക്ഷമാണ്, പിന്നെ അമ്പത് ലക്ഷമായി, അത് പിന്നെ ഒരു കോടിയായി. ആ ഒരു കോടി രൂപ നൽകുന്നതോടൊപ്പം ഒരു വർധനവ് കൂടെ നൽകണം എന്ന് ഗവൺമെന്റിനോട് അഭ്യർത്ഥിക്കണം എന്ന് N D B R society തീരുമാനിച്ച് ബഹുമാനപ്പെട്ട രണ്ട് മന്ത്രിമാരും ഈ മീറ്റിംഗിൽ ഓൺലൈനിലൂടെ പങ്കെടുത്തിരുന്നു, പി പ്രസാദും സജി ചെറിയാനും. അവരോടും ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. പിന്നെ വള്ളംകളിയുടെ അനുബന്ധ പരിപാടികൾ മാറ്റി എന്ന് എന്നുള്ളതല്ലാതെ വള്ളംകളിയുടെ എല്ലാ ഗാംഭീര്യവും ഉണ്ടാകും, അതിൻ്റെ എല്ലാ ആവേശവും ഉണർവും ഉണ്ടാക്കും. vallamkali ഒരു ഹരമാണ്. അത് പുന്നമടക്കായലിൽ, പുന്നമടക്കായലിൻ്റെ വളങ്ങളിൽ അതുണ്ടാക്കാൻ കഴിയുന്ന നിലയിലേക്കുള്ള ബാക്കി ആ ഒരു ദിവസക്കാലത്തെ എല്ലാ പശ്ചാത്തലവും ഒരുക്കും. അനുബന്ധമായുള്ള കൾച്ചർ പരിപാടികൾ, അതുപോലെ തന്നെ പിന്നെ വഞ്ചിപ്പാട്ട് മത്സരങ്ങൾ, മറ്റ് കുറേ കാര്യങ്ങൾ, അതെല്ലാം നമ്മൾ ഒഴിവാക്കിക്കൊണ്ട് ഈ വള്ളംകളിയെ ഏറ്റവും നല്ല സ്പിരിറ്റോടുകൂടെ സംഘടിപ്പിച്ച് തന്നെ കൊണ്ടുപോവുക എന്നുള്ളതാണ് എത്തിച്ചേർന്ന ഒരു ധാരണ. ആരും ആ കാര്യത്തിനകത്ത് മറ്റൊരു അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടില്ല.
News desk, Keralakaumudi.